ഈ ചിങ്ങവനം തേരെ കയറരുത്, കുറിച്ചിയിലെ സ്വീകരണമുള്ളൂ എന്നും പറഞ്ഞ് മൈക്കിൽ നീലിമംഗലത്തൊക്കെ വിളിച്ചു പറഞ്ഞു, ജീപ്പിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണം. ഇത് ഈ മെയിൻ റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് പോണം കുറിച്ചിപ്പള്ളിയിലേക്ക്, അവിടെ തിരിച്ച് റോഡിലേക്ക്. ഇവിടെ നിന്ന് അറുപത് എഴുപത് എൺപത് കിലോമീറ്റർ നടന്ന് വരുന്ന കാലും കൊമളച്ച് പാവപ്പെട്ട ആളുകൾ, വിശ്വാസികൾ പറഞ്ഞ ചിങ്ങ ചിങ്ങവനം തേരയിൽ ഒരുപാട് നല്ല രീതിയിൽ നമ്മളോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരുന്ന അവർ. ഈ നേതാക്കന്മാർ തമ്മിലുള്ള കൊതിക്കറവും കൊതിക്കണക്കും എന്താണെന്നറിയില്ല. പക്ഷേ ഇവിടെയുള്ള അനേകം ഈ ഇടവക്കാരെ, ചിങ്ങവനം തേരയിലുള്ളവരെ നമ്മളെ പൊന്നുപോലെ സൂക്ഷിച്ച് അതുപോലെ നമ്മളെ റെസ്പോണ്ട് ചെയ്യുക. ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പടലപ്പിണക്ക്, ഇത് നാളെ ഇനി നേതാക്കന്മാർ തമ്മിൽ ഒന്നായ പിന്നെ കുറിച്ചിപ്പള്ളി ഉപേക്ഷിച്ച് ചിങ്ങവനത്ത് കയറാൻ പറഞ്ഞാൽ കയറണ്ടേ? നിങ്ങളൊക്കെ ഈ പറയണത് നിലം തൊടാതെ വിഴുങ്ങണ്ട വരുന്ന പാവപ്പെട്ട വിശ്വാസികളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ നടന്ന് നിങ്ങൾക്ക് എ സി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പലതും പറയാൻ പറ്റും. ഈ നടന്ന് വന്ന് കാലും കോമളച്ച് പറ്റില്ലാണ്ട് നടക്കണ അയ്യോ പാവങ്ങള്, അവരിനി കുറിച്ചിപ്പള്ളിയിലേക്ക് തിരിച്ച് റോട്ടിലേക്ക്. ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അവർ നമ്മളെ വളരെ നല്ല രീതിയിലാക്കി നമ്മളെ റെസ്പോണ്ട് ചെയ്യണതും നമ്മളെ സ്വീകരിക്കണതൊക്കെ. വെറുതെ നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഈ സഭാ നേതാക്കന്മാരുണ്ടാക്കരുത്, ഒരു അപേക്ഷയാണ്. ഓക്കെ, നൂറുകണക്കിന് രഥങ്ങളും ആളുകളും ഇവിടെ കിടന്നുകൊണ്ടിരുന്ന ഈ പ്രശ്നം മൂത്ത് നിന്ന കഴിഞ്ഞ വർഷം ഈ ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ എന്നോട് പറഞ്ഞതാണ്. അങ്ങനെ നേ മുകളിലുള്ളവർ പലതും പലതും തീരുമാനിക്കും. ഈ തിരുമേനി തീർത്ഥാടകരെ റോട്ടിലിറങ്ങി വന്ന് സ്വീകരിക്കും, ചേട്ടന് കാണിച്ചു തരാം. ഇവിടെ ഒരു മുട്ട സൂചിയുടെ കുറവ് ഇവിടെ വരുന്ന ഒരു വിശ്വാസിക്ക് ഞങ്ങൾ വരുത്തിയല്ല, ധൈര്യമായി പോരെന്ന് പറഞ്ഞു. ഇപ്പൊ അതേ നീലിമംഗലത്ത് വിളിച്ചു പറഞ്ഞു, ജീപ്പിൽ മൈക്ക് കെട്ടി കുറിച്ചിക്ക് പൊക്കോളെന്ന് പറഞ്ഞു. ധരിച്ചേക്കണ ഷർട്ടും മുണ്ടും ഒരു ഭാരമായിട്ട് തോന്നുന്ന സമയമാണ് ഇവിടേക്ക് എത്തുമ്പോൾ. അന്നേരം പിന്നെ കുറിച്ചിക്ക് പോകണം, തിരിച്ചു വരണം. ഇതൊക്കെ ഒരു ധാർഷ്ട്യം, ധിക്കാരം, ഞാനെന്ന ആ ഒരു ഈഗോയുടെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങളാണ് കേട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കണ കുറ ഈ ചിങ്ങവനം പള്ളിയുടെ മുമ്പിലാണ്. ഇവിടെ സന്ധ്യാപ്രാർത്ഥന നടക്കുക. ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ വിശ്രമിക്കുകയും നൂറുകണക്കിന് രഥങ്ങളും വണ്ടികളും ഇവിടെ കിടപ്പുണ്ട്. ഒരു കുറവ് ഒരാൾക്കും വന്നിട്ടില്ല. ഓക്കെ, ശരി. ഞാനിത് ഇന്നലെ പല അച്ഛന്മാരോടും ചോദിച്ചു, ഇങ്ങനെ ഒരു തീരുമാനം സഭയുടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല ബസ്സിൽ നിന്ന് എന്നോട് പറഞ്ഞ. ഇത് ഇപ്പൊ പോന വഴിക്ക് മൈക്കിൽ വിളിച്ചു പറഞ്ഞു, ജീപ്പിൽ വിളിച്ചു പറഞ്ഞു. ഈ കാലും കോമ്പളിച്ച് ചട്ടി ചട്ടി പോണോണ്ട് അല്ലേ ഓടിച്ചെന്നാ അവനും ആ അനൗൺസ് ചെയ്ത ജീപ്പുകാരോടും പറഞ്ഞേ നാളെ. ഓക്കെ, കുറിച്ചി പള്ളിയിൽ പണ്ട് ഒന്നുമില്ല, ഇരുപത്തേഴ് വർഷമായിട്ട് നടന്നു പോണ ആളാ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രണ്ട് കൊല്ലം പോകാത്തുള്ളൂ കൊറോണ കാരണം. ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിന്റെ ഇടയ്ക്ക് കുറിച്ചി പള്ളിയിൽ എന്ത് സ്വീകരണം നടന്നേന്ന് എനിക്കറിയില്ല. റോട്ടിൽ നിന്നും വല്ല നാരങ്ങയുള്ളോ ജ്യൂസോ ഈ ചെറിയ കുപ്പി ജ്യൂസോ ഓറഞ്ചോ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ആരെങ്കിലുമൊക്കെ പയ്യെ പ്രൈവസി നോക്കി അത് വല്ല റെസ്റ്റ് എടുക്കാൻ പോണവരുണ്ടാവും. അല്ലാതെ അവിടെയും ഒരു സ്വീകരണം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സസ്പെൻഡുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഇടപാട് കാരണം ഉണ്ടാക്കണ ഒരു ഇതാ. ഓക്കെ.